അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, മദ്രസയിൽ നടക്കാനിരിക്കുന്ന Hyderali Shihab Thangal memorial H S M scholarship പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കുള്ള രണ്ട് മൂന്ന് സംശയങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയുള്ള വീഡിയോയാണ്. എല്ലാവരും മുഴുവനായി തന്നെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നാമതായി, എങ്ങനെ, എവിടെ വെച്ച്, ഏത് രൂപത്തിലാണ് ഈ പരീക്ഷ നടക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് ഘട്ടങ്ങളിലാണ് ഈ പരീക്ഷ നടക്കുന്നത്. ഒന്നാം ഘട്ടം പ്രിലിമിനറിയും രണ്ടാം ഘട്ടം അതിന്റെ ഫൈനൽ പരീക്ഷയുമാണ്. പ്രിലിമിനറി പരീക്ഷ ഡിസംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച പത്തു മണിക്ക് ഓരോരുത്തരുടെയും മദ്രസകളിൽ വെച്ച് സദർ ഉസ്താദിന്റെ നേതൃത്വത്തിലാണ് പരീക്ഷ നടക്കുക. അതിൽ നിന്ന് എൺപത് ശതമാനം മാർക്ക് ലഭിച്ച ആളുകളും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ലഭിച്ച ആളുകൾക്കും ഫൈനൽ പരീക്ഷ നമ്മുടെ റേഞ്ച് തലത്തിൽ നിർണയിക്കപ്പെട്ട മദ്രസയിൽ വെച്ച് ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച നടക്കുന്ന പരീക്ഷയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുകയാണ്. രണ്ടാമതായി, ഈ പരീക്ഷയുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, ഇനി വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടോ എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം പകുതി വരെ മദ്രസ തലങ്ങളിൽ വെച്ച് സദർ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളിൽ നിന്ന് നൂറ് രൂപ ഈടാക്കിക്കൊണ്ട് അതിന്റെ രജിസ്ട്രേഷൻ നടന്നിരുന്നു. നൂറ് രൂപക്ക് പകരമായി റമദാനും നോമ്പുകളും എന്ന പുസ്തകം റഫറൻസിന് വേണ്ടി അവർക്ക് നൽകുകയും ചെയ്തു. ഇതോടുകൂടെ മദ്രസ തലങ്ങളിലുള്ള രജിസ്ട്രേഷൻ പൂർത്തിയായിട്ടുണ്ട്. ഇനി വളരെ നിർബന്ധമുള്ള വിദ്യാർത്ഥികൾക്ക് റേഞ്ച് തലത്തിലൂടെ ബന്ധപ്പെടുകയാണെങ്കിൽ അത് അല്പം പ്രയാസമുള്ള വഴിയാണ്. അങ്ങനെ ബന്ധപ്പെടുകയാണെങ്കിൽ അവസരമുണ്ടെങ്കിൽ റേഞ്ചിൽ നിന്ന് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിങ്ങളെ അറിയിക്കും എന്നുള്ളതാണ്. മൂന്നാമതായി, ഈ പരീക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പരീക്ഷയ്ക്ക് വേണ്ടി പ്രധാനമായും നമുക്ക് നിർദ്ദേശിക്കപ്പെട്ട പുസ്തകം എന്ന് പറയുന്നത് റമദാനും നോമ്പുകളും എന്ന പുസ്തകമാണ്. കൂടുതൽ ഏകദേശം മുപ്പത് ശതമാനത്തോളം ചോദ്യങ്ങൾ മുപ്പത് ശതമാനത്തോളം ചോദ്യങ്ങൾ ആ പുസ്തകത്തിൽ നിന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതേ പ്രകാരം തന്നെ ഇരുപത് ശതമാനത്തോളം ചോദ്യങ്ങൾ നമ്മൾ ഒന്ന് മുതൽ അഞ്ച് വരെ മദ്രസയിൽ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് ഏത് രൂപത്തിലും വരാവുന്നതാണ്. അതിൽ ചിലപ്പോൾ ഹദീസ് ചോദിച്ചേക്കാം, മറ്റു കാര്യങ്ങൾ ചോദിച്ചേക്കാം. എങ്ങനെയാണ് ചോദിക്കുക എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. പിന്നീടുള്ള പത്ത് ശതമാനം ചോദ്യങ്ങൾ നമ്മൾ ഒന്ന് മുതൽ അഞ്ച് വരെ സ്കൂൾ തലങ്ങളിൽ നിന്ന് പഠിച്ച കാര്യങ്ങളും അതിനോട് കൂടെ തന്നെ സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു പത്ത് ശതമാനം വരുന്നത്. ഈ ഒരു രൂപത്തിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ കൂടുതലായി നമ്മൾ പഠിക്കേണ്ടത് റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അതേ പ്രകാരം തന്നെ നമ്മൾ ഒന്ന് മുതൽ അഞ്ച് വരെ മദ്രസയിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുക. അതിൽ ഏതൊക്കെ വിഷയങ്ങൾ, താരീഖ്, ഫിഖ്ഹ്, ദുറൂസ്, ഏതൊക്കെ കാര്യങ്ങളാണെന്ന് ഒരിക്കലും ഒരാൾക്കും കൃത്യമായി പറയാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലും ഈ ഒരു പരീക്ഷ നടന്നിരുന്നു. അതിന്റെ ചോദ്യപേപ്പറുകളൊക്കെ പല യൂട്യൂബ് ചാനലുകളിലും അവൈലബിൾ ആണ്. മാതൃക മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ കാണാവുന്നതാണ്. അപ്പൊ ഏത് രൂപത്തിലാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ കൃത്യമായി നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. ഈ പാഠഭാഗങ്ങൾ നമ്മൾ പ്രധാനമായും പ്രത്യേകമായും നല്ല രൂപത്തിൽ നമ്മൾ പഠിച്ചെടുക്കുക, മനസ്സിലാക്കി വെക്കുക. പിന്നെ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഓപ്ഷനുകളോട് കൂടെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പരീക്ഷയ്ക്കും നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ ചോദ്യവും ഓപ്ഷനുകൾ കൊടുത്തുകൊണ്ടായിരിക്കും ചോദിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാലും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ആരാണോ പരീക്ഷ നടത്തുന്നത് അവർക്കേ ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ പറ്റുകയുള്ളൂ. എന്നിരുന്നാലും കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഈ ഒരു പരീക്ഷയ്ക്കും ഓപ്ഷൻ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല എല്ലാവർക്കും ഖൈറായ ഉന്നതമായ വിജയം നൽകട്ടെ. ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് ഒരു പവനും രണ്ടാം സ്ഥാനം ലഭിക്കുന്ന ആളുകൾക്ക് ആറ് ഗ്രാമും അതേ പ്രകാരം തന്നെ മൂന്നാം സ്ഥാനം ലഭിക്കുന്ന ആളുകൾക്ക് നാല് ഗ്രാം സ്വർണ്ണ നാണയങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിനോട് കൂടെ തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ വരുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനവും അതിന് മുകളിൽ വരുന്ന മാർക്ക് നേടുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപ സ്കോളർഷിപ്പ് തുകയായും ലഭിക്കുന്നുണ്ട്. നല്ല നല്ല കഠിനാധ്വാനം ചെയ്ത് പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.